Audio Jungle.
കഴിക്ക് കഴിക്ക്.
ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ പുരപണി എന്തായെന്നൊക്കെ ചോദിക്കുന്നതാണ്. അപ്പം നമ്മുടെ പെരപണി ഇവിടം വരെ കണ്ടു. ഇത് ഞാൻ ഇതിന് മുന്നേ ഞാൻ നമ്മൾ കാണിച്ചിട്ടുള്ള. അപ്പം നമ്മൾ സാമ്പത്തികം എന്ന് പറയുന്ന സാധനം കൂട്ടി വെച്ചോണ്ട് നമ്മുടെ പണിക്ക് പോയി അത്യാവശ്യം കിട്ടുന്ന കിട്ടുന്ന കുറേശ്ശെ കുറേശ്ശെ കൂട്ടി വെച്ചാണ് നമ്മൾ ഈ പെരയുടെ ബാലൻസ് പണി നമുക്ക് തീർക്കുന്നത്. അല്ലാതെ നമുക്ക് പറയത്തക്ക സാമ്പത്തികമുള്ള ആൾ ആളല്ല. പിന്നെ നമ്മളൊരു ഒറ്റ വരുമാനത്തിലാണ് എല്ലാ കാര്യം നടക്കുന്നത്. ഇത് നമ്മുടെ സഹോദരൻ്റെ വീടായിട്ടാ, ശ്രീകുമാറിൻ്റെ വീടാണ്. പിന്നെ നമ്മളെ ശങ്കർ ബ്രോയുടെ വീട്, ശങ്കർ ബ്രോയുടെ വീട് ഇല്ല അതാണ്, ഇല്ല അവിടെയാണ് ശങ്കർ ബ്രോയുടെ വീട്. അപ്പം നമ്മുടെ മൂപ്പൻ നമ്മുടെ ചെറുക്കപ്പാണ്ണൻ ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാറിയാണ് ചെറുക്കപ്പാണ്ണൻ താമസിക്കുന്നത്. അപ്പോൾ നമ്മളെ മെസ്സേജിലൊക്കെ ചോദിക്കും, അപ്പൻ തൊട്ടടുത്താണോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പം അപ്പൻ ആലപ്പുഴ ടൗണിൽ നിന്നും പിന്നെയും പോകണം. അപ്പോൾ അപ്പൻ നമ്മ ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാറി. അപ്പം എൻ്റെ വീട് ഇത്, ശങ്കർ ബ്രോയുടെ വീട് ഇല്ല അപ്പുറത്ത് ഇല്ല ആ പുളി നിൽക്കുന്നുണ്ട്, ഒരു പുളിമരം നിൽക്കുന്നു. ആ പുളിമരം നിൽക്കുന്ന ശങ്കർ ബ്രോയുടെയൊക്കെ അതിരുന്ന കേട്ടാ, അതിരാണ് നിൽക്കുന്നത്. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു കല്യാണം, നമ്മുടെ ശങ്കർ ബ്രോയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശങ്കർ ബ്രോയുടെ കല്യാണത്തിലേക്ക് പോ കല്യാണത്തിന് പോവുക. അപ്പം നമ്മൾ തൊട്ടടുത്ത് അമ്പലത്തിൽ വെച്ച് തന്നെയാണ് അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഇന്ന് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശങ്കർ ബ്രോയുടെ കല്യാണമാണ്. അപ്പം പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. ശങ്കർ ബ്രോ പെണ്ണ് അവർ പെണ്ണ് പോയി കണ്ട് ആലോചിച്ചതാണ്. അപ്പം ശകലം ഡേറ്റ് എങ്ങാണ്ട് നീണ്ടു പോവുക എന്നാലും ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ സാമ്പത്തികമായിട്ട് എന്തോ ബുദ്ധിമുട്ടൊക്കെ പെണ്ണിൻ്റെ വീട്ടുകാർക്കൊക്കെ വന്നു കഴിഞ്ഞപ്പം ശങ്കർ ബ്രോ പോയി വിളിച്ചോണ്ടിങ്ങ് പോകുന്നതാണ് കേട്ടോ. അത് ശങ്കർ ബ്രോ കല്യാണം ആലോചിച്ച പെണ്ണ് തന്നെയായിരുന്നു. അപ്പം അവർക്കെന്തോ പെണ്ണിൻ്റെ വീട്ടുകാർക്കെന്തോ സാമ്പത്തിക നില എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പിന്നെ നീട്ടി വെക്കണമെന്ന് പറഞ്ഞത്. കാരണം പിന്നെ ശങ്കർ ബ്രോയുടെ വീട്ടിൽ പിന്നെ പെങ്ങന്മാർ രണ്ടുപേരും കെട്ടിച്ചിട്ട് വേറെ ആരും ഇല്ല. അപ്പം അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അത് കാരണം ശങ്കർ ബ്രോ പെണ്ണെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകണം കേട്ടോ.
അണ്ണോയ്,
സാധാരണ എല്ലാ കല്യാണവും നമ്മൾ ശങ്കർ ആദ്യം ചെലവ് ചോദിക്കുന്നത് കേട്ടാ. ശങ്കറിന്റെ കല്യാണത്തിന് വന്നിട്ട് ഒരു ചെലവും ഇല്ല, ഒന്നുമില്ല. ദേ എല്ലാവരും ഡൗൺ ആയിട്ട് ഇരിക്കുക.
അങ്ങനല്ല, ആദ്യമായിട്ട് എന്റെ കല്യാണം കാണട്ടണ്ണ ആദ്യമായിട്ട്. കാരണം എന്താണെന്നറിയാവോ, സാധാരണ കല്യാണം കാണാറില്ല. ആ സമയത്ത് ഷാപ്പോ ബീവറേജോ തിരക്കി എല്ലാരും പോയി, ഞാൻ ഉൾപ്പെടെ.
കൈ ഇനി ഇതിങ്ങനെ നീട്ടി അങ്ങ്
ഇങ്ങനെ പോയി കല്യാണത്തിന് ചുറ്റിനും നിൽക്കുന്നവരെ എടുത്തേക്കുന്നു. ഇന്ന് നമ്മുടെ ക്യാമറ പിടിക്കുന്ന പൊന്നിയാണ് അല്ലേ? പൊന്നിയാ. ഏ ഉണ്ണിച്ച എഴുതാ
ചോദിച്ചു.
ഫോട്ടോ എടുക്കണ്ട, വീഡിയോ ആണോ എടുക്കണ്ടേ?
ഫോട്ടോ
ആ ഗായ്സ്, ശങ്കർ മാമന്റെ കല്യാണമാണ്. ഈ മതിയോ?
ഇത് നമ്മളെ ശങ്കർ ബ്രോയുടെ അമ്മയും അച്ഛനുമായിട്ടാ തൊട്ട് പറ്റാൻ നിൽക്കുന്നത്.
അതൊരു പണി, അവർ രണ്ടുപേരും തന്നെ എടുത്ത് ഫോട്ടോ എടുക്കണം.
പെണ്ണിൻ്റെ ഇപ്പുറം നിൽക്കുന്നതാണ് കേട്ടാ ശങ്കർ ബ്രോയുടെ അച്ഛനും അമ്മയും. നമ്മളെ ശങ്കർ ബ്രോയുടെ മൂത്തളിയാണ് കേട്ടാ രഘുവണ്ണൻ, നമ്മളെ സഹാവ് കൂടിയാ. നമ്മളെ അമ്പലത്തിലെ ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുക. അപ്പം അവര്
ഒപ്പിടാൻ പോവാ.
ആ നടക്കട്ടെ, ഒപ്പിട്.
ഒപ്പൊക്കെ മറന്നു
ആ നമ്മളെ ഇതാ ശങ്കർ ബ്രോയുടെ വീട് ഇതാ കേട്ടാ. ശങ്കർ ബ്രോയുടെ സ്വന്തം അളിയൻ കേട്ടാ. അളിയൻ നമ്മളെ എല്ലാ വീഡിയോയിലും വരുന്നതാ. അനീഷ് ബ്രോ. സാവ് എവിടെ? സാവ് സാവ് എവിടെയാ? സാവ് എവിടെയാ? നമ്മളെ സാവ് അളിയെല്ലാം മുറിക്കാതെ നമുക്ക് കാണാവേ. വാ അളിയാ, സാവോളിയോ സാവോളിയാ. നമുക്ക് പപ്പടം കൂടെ റെഡിയാണ്ട്. അപ്പൊ ഞാനും അനീഷും കൂടെ പപ്പടം റെഡിയാക്കുക.
ആ പൊന്നേ, അപ്പുറം സാവു മാമനൊക്കെ ആ കറിയും ചോറും ഒക്കെ ഒന്ന് റെഡിയാക്കുന്നത്, അതൊന്ന് പോയി ഒന്ന് വീഡിയോ.
നാരങ്ങയുണ്ട്, മാങ്ങയുണ്ട്,
നമ്മുടെ ശങ്കറിന്റെ കല്യാണത്തിന് സദ്യ റെഡിയാക്കി സാബു അണ്ണാ. സാബു അണ്ണാണ് നമ്മളെ ഇവിടുത്തെ മിക്ക പാചകങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ
അണ്ണാ ഇത് സോയാബിയാ,
പോയായിരുന്നു.
സോയാബി, അവിയൽ, ഇഞ്ചിക്കറി, ഇതെന്നാ ഓലല്ലേ, കാളനാ, പച്ചടി, മാങ്ങ,
ഇത് പച്ചടി, ചോറെടുക്കണം, ചോറ്.
അതൊരു കൂട്ടുകറി, അത് കിച്ചടി. ആ കിച്ചടിയാണ് അത്.
ആ അല്ലേ?
നാരങ്ങ,
ആ
തോരൻ, പാവ, ശർക്കര വെട്ടി, അത്ര എന്നാണെന്ന് അറിയാൻ മേല. പിന്നെ സാമ്പാർ, മോര്. എന്നാ സാമ്പാർ, പുളിശ്ശേരി, മോര്, പായസം. പായസം രണ്ട് പായസം ഉണ്ടോ?
രണ്ട് പായസം, സേമിയ, പരിപ്പ്,
രണ്ട് പായസം, സേമിയ, പരിപ്പ്, രണ്ട് പായസം ഉണ്ട് കേട്ടോ.
രീതിയാ എന്ത്
അപ്പം നമുക്ക് ഉള്ള തൊടുകറി കംപ്ലീറ്റ് നമ്മൾ എടുത്ത് വിളമ്പിയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പിള്ളേരെല്ലാം കഴിക്കാതിരിപ്പുണ്ടേ.
ആ ഇവിടെ കുഴപ്പമില്ല. നിനക്ക് വേണ്ടേ?
എല്ലാവർക്കും മൂന്നെണ്ണേ ഉള്ളു. ചമ്മിപ്പോയി.
ആ നിനക്കിതേ കൂടെ കിട്ടണം.
നാലെണ്ണം.
നാലെണ്ണം.
നാലെണ്ണം അല്ലല്ലോ.
ഏ എന്തുവാ?
എന്നാ
തോരനാണ് ഇത്.
എന്ത് മനുഷ്യനാണോ നീ?
രണ്ട് ചോറ്. അത് രണ്ട് ചോറ്.
അച്ചാർ വേണം.
പരിപ്പ് വേണോ? പരിപ്പ് വേണോന്ന്? വേണ്ടേ? പപ്പടം നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെക്കട്ടെ പപ്പടം.
എന്നാ പാലാ വേണ്ടേ? തേങ്ങാപ്പാല. എന്താ നീ പറഞ്ഞ?
അതൊക്കെ കറി.
എന്തുവാ പറഞ്ഞേ?
ചോറ്.
ഏ
രാവിലെ വീഡിയോ, രാത്രിയിലെ വീഡിയോ, ഒരു വീഡിയോ, കുളിക്കാനായിട്ട് വീഡിയോ.
ചോറിനാ നേരത്തെ അവളുടെ വീഡിയോ പിടിക്കില്ലെന്ന്.
എന്തുവാ തെറിച്ച് ചോറൊക്കെ എടുത്ത് ക്യാരംസ് കളയുന്ന.
അവർക്ക് മര്യാദയായിട്ട് കഴിക്കാൻ പറ്റത്തില്ല.
ഓ അങ്ങനെ.
വെള്ളം കുടി. ആ
വാച്ച് ക്യാമറ.
കഴിക്ക് കഴിക്ക്.
കഴിക്കടി നീ.
ഇവര് എഴുന്നേക്കാൻ
ചേട്ടാ മീൻ വറുത്തത്.
അല്ല, ക്യാമറ മാറ്റാൻ പറഞ്ഞു.
പായസം വേണോ? ഏ ഏ
വലിച്ചാക്കി പുറകിൽ നിന്ന് കഴിപ്പിക്കുക. ആ വെള്ളം വേണോ?
എടി നിന്റെ അച്ചാർ ആരും ഉണ്ടോ എടി കുഞ്ഞുങ്ങളി? അച്ചാർ എടുക്കുവാണേ.
സാമ്പാർ വേണോ എനക്ക്?
കടല വേണോ?
ഏ
ആ മധുരമാ. സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഓ അങ്ങനുണ്ട്. എങ്ങനെ എങ്ങനുണ്ട്?
ഇത് മയോണൈസ് ഉണ്ടാക്കിയാണോ?
മയോണിസാ?
മയോണൈസും കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ചോറ് മതിയാ?
അപ്പൊ നമ്മൾ നമ്മുടെ ശങ്കർബോയുടെ കല്യാണത്തിന്റെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടാ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇനി നമ്മുടെ ശങ്കർമാമൊക്കെ അവിടെ ചോറുന്നുണ്ടോ? ഒന്ന് കാണിച്ചു കൊടുത്താൽ.
ശങ്കരമാമ.
എല്ലാവരും ഒന്ന് കാണിച്ചോക്കട്ടെ, നമ്മളെ വിളമ്പുന്ന അണ്ണന്മാര്. ആ ക്യാമറ എടുക്കുന്ന അണ്ണനെ.
വിളമ്പുന്ന ആൾക്കാരെ കാണു തുടങ്ങ്.
സീനിയത്തില്ല.
ഓ, ചിറ്റപ്പനെ ഫോട്ടോ എടുക്കാല്ലേ? ചിറ്റപ്പനെ വീഡിയോ.
ആ അളിയന് ചോറ് വിളമ്പാൻ തുടങ്ങുന്നേ ഉള്ളൂ, ഇവിടെ തീർന്നു.
എന്തേലും പറ.